പെൻഷൻ പരിഷ്കരണം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് കേരള ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട്ട് നടന്ന കൺവെൻഷൻ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala ബാങ്കിൽ നിന്നും വിരമിച്ചവരുടെ പെൻഷൻ കേരള ബാങ്ക് ഏറ്റെടുക്കണമെന്നും പെൻഷൻ പരിഷ്കരണം എത്രയും വേഗം നടപ്പിലാക്കണമെന്നും കേരള ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പെൻഷൻ ഡി എ അനുവദിക്കണമെന്നും ജില്ലയിൽ എയിംസ് അനുവദിക്കണമെന്നും മുതിർന്ന പൗരന്മാരുടെ നിർത്തലാക്കിയ മുഴുവൻ ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിക്കണമെന്നുമുള്ള ആവശ്യങ്ങളും സമ്മേളനം മുന്നോട്ട് വെച്ചു. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ അർബൻ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനവും അംഗങ്ങൾക്കുള്ള ആരോഗ്യ സുരക്ഷാ കാർഡ് വിതരണവും അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് മാന്യമായി ജീവിക്കാനുള്ള ഒരു സഹായം കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് പെൻഷൻ പദ്ധതി പ്രാ- പെൻഷൻ പദ്ധതി പ്രാബല്യത്തിൽ വന്നത്. ഈ പെൻഷൻ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലം നമ്മൾ അതിന്റെ പുറകെ നടന്നിരുന്നു. ജില്ലാ ബാങ്ക് ശമ്പള പരിഷ്കരണത്തിനായി ശ്രീ പിണറായി വിജയൻ തന്നെ നിയമിച്ച സി വി നായർ കമ്മീഷൻ കമ്മിറ്റിയാണ് ആദ്യമായി ജില്ലാ സഹകരണ ബാങ്ക് ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കണമെന്ന് ആദ്യമായി റെക്കോർഡിക്കലി പറഞ്ഞൊരു സ്ഥാപനം, ഒരു കമ്മിറ്റി. ആ കമ്മിറ്റി പറഞ്ഞെങ്കിൽ പോലും ഗവൺമെന്റ് ഒന്നും ചെയ്യാത്തൊരു സാഹചര്യത്തിൽ നിരന്തരമായി സമരവും kasargod മുതൽ കന്യാകുമാരി വരെ, തിരുവനന്തപുരം വരെ വാഹനജാഥയും ഒക്കെ നമ്മുടെ എൽദോസും മുണ്ടേരി ഗംഗാധരനും ഒക്കെ കൂടി, സൂപ്പിയും അപ്പുക്കുട്ടനും ഞാനും എല്ലാം അടങ്ങുന്ന ഒരു കമ്മിറ്റി നടത്തിയിരുന്നു.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ ശ്രീധരൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് I V Kunhiraman, Kannur ജില്ലാ പ്രസിഡന്റ് കെ പി കരുണാകരൻ നായർ, സംസ്ഥാന സെക്രട്ടറി എം കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി വി മോഹനൻ സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് സതീഷ് കരിങ്ങാട്ട് നന്ദിയും പറഞ്ഞു. സംഘടനയുടെ പുതിയ ജില്ലാ ഭാരവാഹികളായി എം സത്യനാഥൻ നമ്പ്യാരെ പ്രസിഡന്റായും ടി വി മോഹനനെ സെക്രട്ടറിയായും കെ അപ്പക്കുഞ്ഞിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.